ഈ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ ഈ പരിപാടിയിൽ, മൃദംഗനാദം പരിപാടിയിൽ സംഭവിച്ചത് അടിമുടി സുരക്ഷാ വീഴ്ചകളാണ്. വേദിയിൽ ഉറപ്പാക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നുപോലും സംഘാടകർ ഒരുക്കിയിരുന്നില്ല. അത് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
സംഘാടകരും സംവിധാനങ്ങളും ഒരുപോലെ വീഴ്ച വരുത്തിയെന്നത് വ്യക്തമാണ്.
11,600 കുഞ്ഞുങ്ങൾ, അവരുടെ രക്ഷിതാക്കൾ, ബന്ധുക്കൾ, അങ്ങനെ 30,000-ത്തിലധികം ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ സംഭവിച്ചത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചകൾ. അതിലൊന്ന് സ്റ്റേജ് നിർമ്മാണത്തിലെ അപാകത. നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന ബാരിക്കേഡിന് മുകളിൽ തട്ടടിച്ച് അത് കെട്ടിമറച്ചാണ് രണ്ട് താൽക്കാലിക സ്റ്റേജ് സംഘാടകർ പണിതുയർത്തിയത്. രണ്ട്, സ്റ്റേജ് നിർമ്മാണത്തിലെ നിയമങ്ങളെല്ലാം ലംഘിച്ചു. 2 മീറ്റർ കൂടുതൽ ഉയരമുള്ള സ്റ്റേജ് ആണെങ്കിൽ 1.2 മീറ്റർ ഉയരമുള്ള ബാരിക്കേഡ് വേണമെന്ന നിയമം സംഘാടകർ അറിഞ്ഞതുപോലുമില്ല. പകരം ക്യൂ മാനേജർ വെച്ചാണ് ഒരു താൽക്കാലിക ബാരിക്കേഡ് സംഘാടകർ തീർത്തത്. അതിൽ പിടിച്ചതാണ് Uma Thomas MLA താഴെ വീഴാൻ കാരണമായത്. 3, 2.5 മീറ്റർ വീതിയുള്ള സ്റ്റേജിൽ നടന്നു പോകാൻ പോലും ഇടമില്ലാത്ത വിധമാണ് കസേരകൾ ക്രമീകരിച്ചത്. MLA നടന്നു പോയപ്പോൾ കാലിടറി വീഴാനുള്ള പ്രധാന കാരണം ഈ മുൻഭാഗത്ത് സ്ഥലമില്ലാതിരുന്നതാണ്. 4, ഈ ആംബുലൻസ് അടക്കമുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ സംഘാടകർക്ക് വലിയ വീഴ്ച സംഭവിച്ചു. 2 ആംബുലൻസുകൾ സ്റ്റേജിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. പ്രധാന എൻട്രൻസിന് സമീപം ഒരു ആംബുലൻസ് പോലും ഉണ്ടായിരുന്നില്ല. അപകടമുണ്ടായാൽ അത് മാനേജ് ചെയ്യാനുള്ള കൃത്യമായ ആളുകൾ പോലും പ്രധാന എൻട്രൻസിന്റെ ഭാഗത്തില്ലാതിരുന്നതും വലിയ തിരിച്ചടിയായി. MLAയെ തൂക്കിയെടുത്ത ആളുകൾ ഓടുന്ന ദൃശ്യങ്ങൾ തന്നെ അത് വ്യക്തമാക്കുന്നതാണ്. അടുത്ത വീഴ്ച എന്ന് പറയുന്നത് GCDA അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ച അവസാന നിമിഷം സംഘാടകർ ഉദ്ഘാടനം ഈ താൽക്കാലിക സ്റ്റേജിലേക്ക് മാറ്റിയതാണ്. വിളക്ക് കൊളുത്തുന്നതിന് വേണ്ടി ഒരുക്കിയ സ്റ്റേജ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഈ ക്രമീകരണം ഏറ്റവും ഒടുവിൽ ഒരുക്കിയത്. ഏറ്റവും ഒടുവിലെ ആറാമത്തെ വീഴ്ച, GCDA ഈ സ്റ്റേജ് നിർമ്മാണം കണ്ടിട്ടും അത് തടയുന്നതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയില്ല. GCDA ചെയർമാനടക്കം പങ്കെടുത്ത പരിപാടിയാണെന്നത് ഓർക്കണം. മന്ത്രിമാരും MLAയും MPയും പങ്കെടുത്ത പരിപാടിയിൽ കമ്മീഷണറും ADGPയും ഉണ്ടായിട്ടും ഇത്തരമൊരു താൽക്കാലിക സ്റ്റേജിന്റെ സുരക്ഷാ പ്രശ്നം അവർ ഗൗനിച്ചതേയില്ല എന്നതും ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ്. മൃദംഗ വിഷനും അതോടൊപ്പം തന്നെ ഓസ്കാർ ഇവന്റ് മാനേജ്മെന്റിനും ഉണ്ടായ വീഴ്ചയ്ക്കൊപ്പം തന്നെ ഇത് കണ്ടില്ലെന്ന് നടിച്ച അധികൃതരും ഈ വീഴ്ചകൾക്ക് ഉത്തരവാദിത്വം പറയേണ്ടതുണ്ട്. Kochi യിൽ നിന്ന് റിയ, Mathrubhumi News.